ഹലോ ഗായ്സ്, നമുക്കിന്ന് എന്റെ കോഴിക്കുട്ടികളൊന്ന് കണ്ടാലോ? അപ്പൊ ഇവര് 4 പേരാണ് ഉള്ളത്. ഇവരെ എനിക്കൊരു ദിവസം അച്ഛൻ സർപ്രൈസ് ആയി കൊണ്ടു തന്നതാണേ. ഇവരെ 4 പേരെയും ഞാൻ വലുതാക്കി എടുത്ത് കളഞ്ഞിക്കേ. ഇവര് ചെറുപ്പത്തിൽ കഴിക്കിയ ഷാട്ടറാണ്, അതാണ് ഞാൻ ഇവരെ കഴിപ്പിക്കുന്നത്. ഇവര് കൊണ്ടുവന്നപ്പോ എല്ലാവർക്കും തൂക്കൽ രോഗം ഉണ്ടായിരുന്നേ. അപ്പൊ ഞങ്ങൾ തൂക്കലിന്റെ മരുന്നൊക്കെ കൊടുത്ത് സെറ്റാക്കിയതാണേ. അപ്പൊ ഇവര് വലുതായി വന്നപ്പോഴുള്ള ലുക്കൊന്ന് കണ്ടാലോ? ഇതിലൊരു പെടയും 3 പൂവനാണ് വലുതായപ്പോൾ ഉണ്ടായിരുന്നത്. ഇവരെല്ലാരും വലുതായി വന്നപ്പോ ഇതിലൊരാൾ നല്ല കൊത്തായിരുന്നേ. വലുതായി കൊത്താൻ തുടങ്ങിയപ്പോ എനിക്കും ചെറിയൊരു പേടിയായിരുന്നു. അപ്പൊ ഞാനാണ് ഇവരെ തീറ്റയൊക്കെ കൊടുത്ത് സെറ്റാക്കല്. കൊത്താൻ തുടങ്ങിയപ്പോ തീറ്റ കൊടുക്ക എനിക്കും ചെറിയ പേടിയായിരുന്നു. അപ്പൊ ഞാൻ ആ പരിപാടി അമ്മക്ക് വിട്ടുകൊടുത്തേ. ഇവനാണ് കൂട്ടത്തിൽ സുന്ദരൻ. അതുമാത്രല്ല കൊത്തുന്ന ആൾ ഇവനാണേ. നിങ്ങൾ കാണുന്നില്ലേ ഒരു മോഹൽ സ്റ്റൈലിലൊരു നൃത്തം? ഇവനുണ്ട് നമ്മുടെ ലാലേട്ടൻ സ്റ്റൈലിലൊരു കൊത്താൻ വരുത്ത്. ഇവനാണ് ചെറുപ്പത്തിൽ പിങ്ക് കളറ്, അതുകൊണ്ട് ഇവനെ ഞാൻ വിളിച്ചെന്ന പിങ്കി കുട്ടി എന്നാണേ. ഇവൻ എല്ലാരെയും കൊത്താൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നേ, അതുകൊണ്ട് എല്ലാവർക്കും പേടിയായിരുന്നു. പിന്നെ അങ്ങനെ തീറ്റയുടെ സമയമാകുമ്പോഴത്തേക്ക് ഞങ്ങളടുത്ത് ഓടി വരികയായിരുന്നു. ഞങ്ങളോടിപ്പൊ ഇവൻ ഇല്ല കേട്ടോ. ഇവനെ അപ്പാടൊരു നായ് വന്ന് കശാപ്പാക്കി. ഈ 4 പേരിൽ ഇവള് മാത്രമാണ് ഇപ്പൊ ബാക്കിയുള്ളത്. എന്റെ സുന്ദരി കുട്ടിയാണ് ഇവള്. ഇവളായിരുന്നു ചെറുപ്പത്തിൽ പച്ച കളറുള്ളത്. ഇവള് നമ്മുടെ വീട്ടിലെ കോണിമേലൊക്കെ കയറി കളിക്ക്. പെടയായത് കൊണ്ട് തന്നെ ഇവളെ എനിക്ക് വലിയ പേടിയൊന്നുമില്ല. ഇവളുള്ള ഒന്നും ചെയ്യില്ല. ഇവൾ എത്രയും വേഗം മുട്ടയിടുന്നാണ് എന്റെ പ്രതീക്ഷ. ഇവൾ എത്ര വേണമെങ്കിലും നമുക്ക് പിടിക്കാനും കളിപ്പിക്കാനും ഒക്കെ കിട്ടും. നിങ്ങൾ കണ്ടില്ലേ എന്റെ കൂടെ ഇണങ്ങി കളിക്കുന്നത്? ഇവളെ കൂടെ മറ്റ് 3 പേരില്ലാത്തതുകൊണ്ട് ഇവൾ എന്റെ അടുത്ത് തന്നെയാണ് കളിക്കുക. ഇവക്ക് ഞങ്ങൾ സ്ഥിരമായിട്ട് മരുന്നൊക്കെ കൊടുക്കുക. ഇവക്ക് ഞങ്ങൾ മരുന്ന് കൊടുക്കുകയാണ്. ഇടയ്ക്ക് മരുന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ തൂക്കൽ രോഗം വരും. തൂക്കൽ രോഗം വന്നാൽ പിന്നെ പറയണ്ട, എല്ലാവരും ചത്ത് മലക്കും. അങ്ങനെ അവള് മരുന്നൊക്കെ കുടിച്ച് സെറ്റായേ. അവളിപ്പം മരുന്ന് കുടിച്ച് ക്ഷീണത്തിൽ എന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവളെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുളിപ്പിക്കാറൊക്കെ ഉണ്ട്. ഇവള് നല്ല വൃത്തിയില്ലേ കാണാൻ? വെള്ള കളറായതുകൂടെ ഇവള് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഞാൻ കരുതി ഇവക്ക് കുറച്ച് തീറ്റ കൊടുത്താലോന്ന്. ഇവൾ ആർത്തിയിൽ കൊത്തി തിന്നാണ്ടോ നിങ്ങൾ? ഇവൾ അരിമണി നല്ലോണം എന്റെ കയ്യിൽ നിന്ന് കൊത്തി കൊത്തി തിന്നാണ് കേട്ടോ. നല്ലോണം കിട്ടിയത് നല്ലോണം അകത്ത് ആക്കാണ് അവള്. അപ്പൊ ഇവൾക്കൊരു ബമ്പർ ഓഫർ അടിച്ച കളിയാണ് ഇവള് കളിക്കുന്നത്. അപ്പൊ എന്റെ കൈ നന്നായി കൊത്തി തിന്നുകയാണേ. ഇവക്ക് തീറ്റ കൊടുക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്. ഇവള് കൊത്തി തിന്നാൻ വേണ്ടി ഓടി ഓടി വരും. അപ്പൊ നമ്മളീ ഇരിക്കുന്നത് അമ്മയുടെ കൂടെയുടെ കോണിപ്പടിയിലാണ്. ഇവളെ ഫേവറേറ്റ് സ്ഥലം കൂടിയാണിത്. ഇവള് സ്ഥിരമായി കോണിപ്പടിയിലേക്ക് കയറി മതിലുമ്മലേക്ക് കയറാറുണ്ട്. അപ്പൊ തീറ്റയൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ കളിക്കുകയാണേ. ആ ഇവള് ക്യാമറയ്ക്ക് മുമ്പിലേക്ക് ഫോഴ്സ് ചെയ്യുന്ന കണ്ടോ നിങ്ങൾ? ഞാൻ വീഡിയോസ് വേണ്ടിയിട്ട് ഇവളെ എന്റെ അടുത്ത് നിപ്പിച്ച് കളിക്കുകയാണേ. അപ്പൊ ഇവള് പെട്ട മാതിരി ആയിട്ടുണ്ട്. ഇവക്ക് പുറത്തേക്ക് പോയി ചിന്താനും കൊത്തി തിന്നാനും. എന്റെ കോഴിയെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ ഗായ്സ്? എന്റെ കയ്യിൽ നിന്ന് വീണ അരിമണി കോണിയിലേക്ക് വീണതും കൂടി കൊത്തി തിന്ന് തിന്നാണ്. വേസ്റ്റായി കളയണ്ടെന്ന് വിചാരിച്ച് കാണും അവള്. അപ്പൊ സ്റ്റെപ്പുമ്മലൊക്കെ വീണ അവള് കൊത്തി കൊത്തി പെറുക്കിയെടുക്കാണ്. അപ്പൊ താഴെ സ്റ്റെപ്പുമ്മൽ അരിമണി കണ്ടപ്പോ ഞാൻ കരുതി അതും കൂടി തിന്നട്ടെ. അവളത് കണ്ട മാതിരി ഇതാ തിന്നുന്ന കണ്ടോ ഗൈസ്? കിട്ടിയ അവസരം അവള് തീർത്ത് തിന്ന് തീർക്കാണ്. അപ്പൊ അവള് വിചാരിക്കുന്നുണ്ടാവും വീഡിയോ എടുക്കുന്നത് നന്നായി, ഉള്ള അരിമണി തീർത്ത് കിട്ടിയല്ലോ അവൾക്ക്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ല നല്ല വീഡിയോസുകൾ ലാനൂസ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക്. അപ്പൊ പറഞ്ഞതുപോലെ സെറ്റല്ലേ ഗൈസ്?